തിരുവനന്തപുരം വർക്കലയിൽ ജനക്കൂട്ടത്തിനിടയിലേക്ക് വാഹനം ഇടിച്ചു കയറി അമ്മയും മകളും മരിച്ചു. രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പേരറ്റിൽ സ്വദേശികളായ രോഹിണി, അഖില എന്നിവരാണ് മരിച്ചത്. ഒരു ഉത്സവം കണ്ട് മടങ്ങിയ ജനക്കൂട്ടത്തിനിടയിലേക്ക് വാഹനം ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. മേഘ്ന മുരളി തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മേഘ്ന, എങ്ങനെയാണ് ഈ അപകടം? എന്താണ് വിശദാംശങ്ങൾ? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട് മേഘ്ന?
റിജിത്ത്, അതിദാരുണമായ സംഭവമാണ് തിരുവനന്തപുരം വർക്കലയിൽ ഉണ്ടായിട്ടുള്ളത്. ഉത്സവം കണ്ടു മടങ്ങുകയായിരുന്ന ജനക്കൂട്ടത്തിനിടയിലേക്ക് ഒരു റിക്കവറി വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ രണ്ടു പേരാണ് ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. അമ്മയും മകളും, പേരൂർ സ്വദേശികളായിട്ടുള്ള രോഹിണി, അഖില എന്നിവരാണ്, അമ്മയും മകളുമാണ് ഇപ്പോൾ മരണപ്പെട്ടിട്ടുള്ളത്. ഇതിനപ്പുറത്തേക്ക് നിരവധി പേർക്ക് ഈ അപകടത്തിൽ പരിക്കുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അത് ഒരു കൂട്ടം ആളുകളായി ഉത്സവം കണ്ടു മടങ്ങുകയായിരുന്നു. അതിലേക്ക് അമിത വേഗത്തിൽ വന്ന വാഹനം, റിക്കവറി വാഹനം ഇടിച്ചു കയറുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാരടക്കം ദൃക്സാക്ഷികളടക്കം പറയുന്നത്. ഇതിൽ എത്ര പേർക്കാണ് കൃത്യമായി പരിക്കേറ്റത് എന്നുള്ള കണക്കുകളടക്കം വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാക്കുമെന്ന് അറിയുന്നു. എന്തായാലും നിരവധി പേർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പലരുടെയും നില ഗുരുതരമാണ് എന്നുള്ളത് കൂടിയാണ് അറിയുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വാഹന ഡ്രൈവർ, റിക്കവറി വാഹന ഡ്രൈവർ ഈ അപകടം നടന്നതിന് ശേഷം ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെയാണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. ഇതിൽ എന്താണ് അപകട കാരണം, അതിൽ ഈ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിച്ച് വരുന്നു. അതിൽ ഈ ഡ്രൈവറെ കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ട്. ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ ഈ പരിക്കേറ്റവരൊക്കെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രികളിൽ, വിവിധ സ്വകാര്യ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വർക്കലയിൽ നിന്നും കവലൂർ ഭാഗത്തേക്ക് പോയ ഇടിച്ചു കയറിയത് ഈ വളരെ വേഗത്തിൽ വന്ന ഒരു വാഹനം ആൾക്കൂട്ടത്തിനിടയിലേക്ക്, റോഡ് സൈഡിലൂടെ നടന്നുപോയ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന വിവരം.
ശരി ശരി, രണ്ടു പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അവിടെ നിന്ന് പ്രാദേശികമായി ലഭ്യമാകുന്ന വിവരം. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ ആരോഗ്യനില എന്താണ് എന്നത് സംബന്ധിച്ചൊക്കെ അല്പം കൂടി വ്യക്തത വരേണ്ടതുണ്ട്. വരും മണിക്കൂറുകളിൽ, വരും സമയങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തത വരും എന്ന് പ്രതീക്ഷിക്കുന്നു. പേരറ്റിൽ സ്വദേശികളായ രോഹിണി, അഖില എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. ഉത്സവം കണ്ടു മടങ്ങിയ ജനക്കൂട്ടത്തിനിടയിലേക്ക് അമിത വേഗത്തിലെത്തിയ ഒരു റിക്കവറി വാഹനം എത്തുകയായിരുന്നു. അത് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് മേഘ്ന മുരളി തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.